ഹലോ ഫ്രണ്ട്സ്, കളറളന്ന തുണികളൊക്കെ കഴുകുന്ന സമയത്ത് അത് കഴുകി ഉണക്കി എടുക്കുന്നിടം വരെ നമുക്കൊരു അങ്കലാപ്പായിരിക്കും. അതേ കളറ് മറ്റുള്ള തുണികളിലൊക്കെ പിടിക്കുമോ എന്നുള്ള ഒരു അങ്കലാപ്പ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. വീഡിയോ കാണുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. ആദ്യത്തെ ടിപ്പ്, ഇപ്പോൾ ഇവിടെ ഒരു ടിഷ്യൂ ബോക്സ് എടുത്തിട്ടുണ്ട്. കാലിയായിട്ടുള്ള ഒരു ടിഷ്യൂ ബോക്സാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഇങ്ങനെ ടിഷ്യൂ ഒക്കെ തീരുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള ബോക്സുകളൊക്കെ നമ്മൾ ഇങ്ങനെ കച്ചടയായിട്ട് ഇടുവായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ടോപ്പ് ഭാഗം സിസേഴ്സ് കൊണ്ട് ഒന്ന് വെട്ടി മാറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടി മാറ്റിയെടുക്കാം. വെട്ടിയെടുത്ത് മാറ്റുന്ന ഭാഗം നമുക്ക് അതിനുള്ളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അടിഭാഗത്ത് ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കത്തക്ക രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നില്ല. നല്ലൊരു സ്റ്റോറേജ് കണ്ടെയ്നറായിട്ട് ഉപയോഗിക്കാം. നമുക്ക് എന്ത് വേണേലും ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പം ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന കൊച്ചുള്ളിയാണ്. കടയിൽ നിന്നൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതൊക്കെ ഇട്ട് വെക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ആയതുകൊണ്ട് പിന്നെ ഇത് പേപ്പറിൻ്റെ ഒരു കണ്ടെയ്നർ ആയതുകൊണ്ട് തന്നെ അതിലെ ഈർപ്പമൊക്കെ വലിച്ചെടുക്കുകയും ചെയ്യും. അതുപോലെ കൊച്ചുള്ളി പെട്ടെന്ന് മുളയ്ക്കുന്നതൊക്കെ ഒഴിവായി കിട്ടുകയും ചെയ്യും. അതുപോലെ കൊച്ചുള്ളി തീരുന്ന സമയത്ത് നമുക്ക് ഈ ടിഷ്യൂ ബോക്സ് കളഞ്ഞിട്ട് നമുക്ക് വേറൊരു ടിഷ്യൂ ബോക്സ് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, അതുപോലെ തോടോട് കൂടിയ കപ്പലണ്ടിയൊക്കെ മേടിക്കാറുണ്ട്. അങ്ങനെ മേടിക്കുന്ന സമയത്ത് അതിൻ്റെ ആ തോട് കളയാനായിട്ട് കുറച്ച് പാടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇടിച്ച് എന്തെങ്കിലും സാധനം വെച്ച് ഇടിക്കുകയാണെങ്കിൽ ആ കപ്പലണ്ടി ഉള്ളിലെ കപ്പലണ്ടി അത് പൊട്ടിപ്പോവുകയും ചെയ്യും, അങ്ങനെ പൊടിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതുപോലെ, അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇവിടെ കാണിക്കുന്ന പോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ തോടോടുകൂടിയ കപ്പലണ്ടിയുടെ തോട് ഭയങ്കര ഹാർഡായിരിക്കും. നമ്മൾ കൈകൊണ്ടതൊക്കെ പ്രസ് ചെയ്താൽ ഭയങ്കര പാടായിരിക്കും, നമ്മുടെ കൈയൊക്കെ വേദന എടുക്കും. അപ്പോൾ ആ കൈയൊക്കെ വേദന എടുക്കാതിരിക്കാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ക്ലോത്ത് ക്ലിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഇവിടെ കാണിക്കുന്ന പോലെ ചെയ്തെടുത്താൽ മതി.
എടുത്തിരിക്കുന്ന ക്ലോത്ത് ക്ലിപ്പിൻ്റെ വാലറ്റത്തോട്ട് നമ്മുടെ ആ തോടോട് കൂടിയ കപ്പലണ്ടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി ആ ക്ലോത്ത് ക്ലിപ്പിൻ്റെ വാല്. അപ്പോൾ ആ കപ്പലണ്ടിയുടെ ആ തോട് പൊട്ടി വരുന്നതായിട്ട് കാണാം. അതുപോലെ ഉള്ളിലുള്ള കപ്പലണ്ടി ആണെങ്കിൽ ഒട്ടുമേ പൊട്ടിപ്പോകാതെ പൊടിഞ്ഞു പോകാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഈ ടിപ്സൊക്കെ യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ചാനലിൽ ഇതുപോലുള്ള tips, recipes, hair dye, hair oil ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയാം. അതുപോലെ ഈ ടിപ്സൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് ഈ കപ്പലണ്ടി തോടോടുകൂടിയുള്ള കപ്പലണ്ടി മേടിക്കുന്ന സമയത്ത് പൊട്ടിക്കുന്നതെന്നുള്ള ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് ഈ കപ്പലണ്ടി തോടോടുകൂടിയുള്ള കപ്പലണ്ടി മേടിക്കുന്ന സമയത്ത് പൊട്ടിക്കുന്നതെന്നുള്ള ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. ഇപ്പം കപ്പലണ്ടി എല്ലാം അതിൻ്റെ തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ടിപ്പ്, ഇതുപോലെ ടിന്നിൽ നമ്മൾ കാപ്പിപ്പൊടി മേടിക്കുന്ന സമയത്ത് ആ ലിഡിൻ്റെ താഴെ ആയിട്ട് ഒരു അലൂമിനിയത്തിൻ്റെ ഒരു കവറിങ് ഉണ്ടാവും. അത് നമ്മൾ മുഴുവൻ അതെടുത്ത് അലൂമിനിയത്തിൻ്റെ ആ ഫോ അത് സെപ്പറേറ്റാക്കി കളയരുത്. ഇവിടെ കാണിക്കുന്ന പോലെ ഒരു കുറച്ച് ഭാഗം മാത്രം ഓപ്പൺ ചെയ്ത് വെക്കാവൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ കാപ്പിപ്പൊടി ഒട്ടുമേ കട്ട പിടിക്കാതെ ഇരിക്കും. അലൂമിനിയം ഫോയിൽ മുഴുവൻ നമ്മളതെടുത്ത് കളയുകയാണെങ്കിൽ ഓരോ പ്രാവശ്യം തുറക്കുമ്പോഴും അതിലേറെ കയറിയിട്ട് ആ കാപ്പിപ്പൊടി പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ സ്പൂൺ ഇടത്തക്ക രീതിയിലുള്ള ചെറിയൊരു ഓപ്പണിങ് മാത്രമേ അലൂമിനിയം ഫോയിൽ ഇട്ട് കൊടുക്കാവൂ. അങ്ങനെയാകുമ്പോൾ ആ കാപ്പിപ്പൊടി അത് എത്ര നാളിരുന്നാലും അത് ഒട്ടുമേ കട്ട പിടിക്കത്തില്ല. ലാസ്റ്റ് ടിപ്പ്, ഇവിടെ ഒരു പുതിയ തുണി എടുത്തിട്ടുണ്ട്. അതൊരു കോട്ടൻ്റെ ക്ലോത്താണ്. സാധാരണ ഇതുപോലുള്ള തുണികൾ പുതിയ തുണികൾ കഴുകുന്ന സമയത്ത് അതിൽ നിന്നുള്ള കളറ് മറ്റുള്ള തുണിയിലൊക്കെ പിടിക്കുമെന്നുള്ള ഒരു അങ്കലാപ്പുണ്ട്. അപ്പോൾ നമ്മളത് സെപ്പറേറ്റ് ആയിരിക്കും കഴുകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തുണികൾ, കളർ ഇളകുന്ന തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ തുണി തന്നെ ആദ്യം തന്നെ ഈ രീതിയിൽ കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ തുണികൾ നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ പിന്നീട് അതിൽ നിന്ന് കളർ ഇളകത്തില്ല. വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കാത്തൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അത് അതിൽ രണ്ട് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ലിറ്റർ വെള്ളത്തിന് നമ്മൾ ഇനി എന്താ എടുക്കേണ്ടത് നോക്കാം. ഉപ്പാണ് എടുക്കേണ്ടത്. അത് അര കപ്പ് ഉപ്പ് വേണം എടുക്കാനായിട്ട്. രണ്ട് ലിറ്റർ വെള്ളത്തിന് അര കപ്പ് ഉപ്പ്, അതായത് നൂറ് ഗ്രാം ഉപ്പ് വേണം. ഉപ്പ് കല്ലാണ് എടുക്കേണ്ടത്. ഉപ്പ് കല്ലെടുത്ത് ആ വെള്ളത്തിലോട്ടിട്ട് ഒന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേന് അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഒന്ന് മൊത്തം ഉപ്പും ആ വെള്ളത്തിൽ ലയിച്ച് ചേരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുണികൾ കഴുകേണ്ട ഏത് തുണിയാണോ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന തുണി അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കളർ ഇളകുന്ന തുണികളുണ്ടെങ്കിൽ എടുക്കുന്ന തുണികളെല്ലാം കളർ ഇളകുന്ന തുണികളെല്ലാം സെപ്പറേറ്റ് നമ്മൾ ആദ്യം കഴുകുന്ന സമയത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴുകണം. കാരണം ഓരോ തുണിയുടെയും കളറ് എല്ലാം വ്യത്യാസമായിരിക്കും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും പടരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് പാത്രത്തിൽ ഇതുപോലെ കഴുകി എടുക്കണം. അപ്പോൾ ഇങ്ങനെ മുക്കി വെച്ചേക്കുന്ന തുണി ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ചിട്ട് വേണം നമ്മളിത് പിന്നീട് എടുക്കാനായിട്ട്. രണ്ട് മണിക്കൂർ മാറ്റി വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് അതിൽ എക്സ്ട്രാ ആയിട്ടുള്ള കളറെല്ലാം ആ വെള്ളത്തിൽ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് കഴുകുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒട്ടുമേ കളറൊന്നും ഇളകത്തില്ല, മറ്റു തുണികളിലൊന്നും പിടിക്കുകയും ചെയ്യത്തില്ല. അപ്പം നമുക്ക് കളർ ഇളകുന്ന തുണികളുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മൾ ആദ്യം തന്നെ വാഷ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സോപ്പൊക്കെ ഇട്ട് സാധാരണ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്, കഴുകിയെടുക്കാവുന്നതാണ്. അപ്പം ആ തുണിയിലെ കളറെല്ലാം ആ തുണിയിൽ ഫിക്സ് ചെയ്തിരിക്കും. പിന്നെ അത് ഒന്ന് മറ്റു തുണിയിലൊന്നും പിടി ആ കളറൊന്നും പിടിക്കുകയും ചെയ്യത്തില്ല. Tips എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ വിളിച്ചത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാനും സാധിക്കുന്നതാണ്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.